Hi guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയിട്ട് ഇന്ന് ഞണ്ട് പിടിക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് വലിയ വയലാണ് കേട്ടോ. അപ്പോൾ വയലിൽ നിറയെ തോടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചെറിയ ചെറിയ തോടുകളിലൊക്കെ കുറേ ഞണ്ടൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ചെറുതിലൊക്കെ ഇവിടെ വന്നിട്ട് ഒരുപാട് ഞണ്ടൊക്കെ പിടിച്ച് കറി വെക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ രാത്രി ടൈമിലൊക്കെ ആണെങ്കിൽ വരാൽ അങ്ങനത്തെ ഒക്കെ കിട്ടും കേട്ടോ. അപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഞണ്ട് പിടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ കിട്ടുമോ നോക്കാം. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ചെറുതിലൊക്കെ വന്ന് ഒരുപാട് കളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ അലക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മയുടെ കൂടെയൊക്കെ തോട്ടിലേക്ക് വരാനും പിന്നെ ചെറിയ അത്യാവശ്യം വലിയ തോടുകളിലൊക്കെ കുളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ വലിയ തോടുകളൊക്കെ ഇപ്പം നമ്മൾ ചെറുതാക്കി കെട്ടിയിട്ടൊക്കെ ആയിട്ട് കുളിക്കാനൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ആദ്യമൊക്കെ ഈ വലിയ തോടുകളായിരുന്നു, ഈ ചെറിയ തോടുകളൊക്കെ വലിയ തോടുകളായിരുന്നു. ഇപ്പോൾ അതൊക്കെ കെട്ടി ചെറുതാക്കി. അതുകൊണ്ട് നമുക്ക് അങ്ങനെ കുളിക്കാനൊന്നും ഇറങ്ങാൻ പറ്റാതായി കേട്ടോ. അങ്ങനെ നമ്മുടെ കൂടെ ഒരാളും കൂടി കൂട്ടിയുണ്ട് കേട്ടോ, നമ്മുടെ പൂച്ച. അപ്പോൾ ഞാനത് ഈ വീഡിയോസിലും എൻ്റെ പൂച്ചയെ ഉൾപ്പെടുത്താം. അപ്പോൾ അവൾ തിരിച്ചു പോയി. നമ്മൾ കുറേ ദൂരം നടന്നപ്പോഴേക്കും അവൾ മകുതിയാക്കി പോയി. അപ്പം നമ്മൾ ഇനി കുറച്ച് ദൂരം പോവാണ് കേട്ടോ. നല്ല മഴ പെയ്ത് കാരണം നമ്മുടെ വയലൊക്കെ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ കല്ലൊക്കെ പാകിയിട്ട് അപ്പോൾ കല്ല് ചകട്ടിയിട്ട് വേണം നമുക്ക് അപ്പുറത്തെ സൈഡിലെത്താൻ. അപ്പോൾ അപ്പുറത്തെ സൈഡിലാണ് വലിയ തോടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ കവുങ്ങ് തോട്ടമാണ് കേട്ടോ. കവുങ്ങ് തോട്ടം നമ്മൾ കണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ വലിയ തോടൊക്കെ ഉണ്ട്. അവിടെ പോയാൽ എന്തായാലും നമുക്ക് ഞണ്ട് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ സെൻറ്ററിലോട്ട് നടന്നിട്ട് ഇപ്പുറത്തെ സൈഡിലെത്തി. അപ്പോൾ ഇതിലൂടെയാണ് എൻ്റെ സ്കൂളിലേക്ക് പോകുന്ന വഴി കേട്ടോ. അപ്പോൾ ഇവിടെ വലിയ തോടുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഞണ്ടിനെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ മഴ കാരണം അത്യാവശ്യം നല്ല ഒഴുക്കുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും കിട്ടാനില്ല കേട്ടോ. അപ്പോൾ ഞണ്ടൊക്കെ ഉണ്ട്, പക്ഷെ കിട്ടാൻ കുറച്ച് കഷ്ടപ്പെട്ടു. അങ്ങനെ ഒഴുക്കിലൂടെ നമ്മൾ അതിസാഹസികമായി നങ്കീസും കൊക്കൊക്കെ ഇട്ടിട്ടാണ് പിടിച്ചത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ഞണ്ടിനെ കണ്ടത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒളിഞ്ഞിരിപ്പുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല.
കുറച്ച് സമയത്തിനകം നമുക്കതിനെ കിട്ടി. അപ്പം ഇത് ഫസ്റ്റ് ഞണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഈർക്കിൽ വെച്ചിട്ടാണ് ഇത് ഇറുക്കുന്ന സമയത്ത് ഇങ്ങനെ കുടുക്കിയിട്ടാണ് വലിക്കുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാ ഞണ്ടും പെട്ടെന്ന് പെട്ടെന്ന് കിട്ടി. എട്ടോളം ഞണ്ട് കിട്ടി. അപ്പം നമ്മൾ ഞണ്ട് പിടിച്ച് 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 എത്തിയത് നമ്മുടെ സ്കൂളിലേക്കാണ് കേട്ടോ. അപ്പം തോടിന്ന് ഒരു 10 മിനിറ്റ് നടക്കുമ്പോഴേക്കും നമ്മൾ സ്കൂളിലേക്ക് എത്താം. അപ്പോൾ സ്കൂളിൻ്റെ മുന്നിൽ ഈ വയലാണ് കേട്ടോ. അപ്പം നമ്മൾ പണ്ട് വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ ഈ സ്കൂളിലേക്ക് എത്താനായിട്ട്. അപ്പം ഞാൻ 1 മുതൽ 5-ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഈ സ്കൂളിൻ്റെ മുന്നിലുള്ള ഈ തോടിൽ ഇലയൊക്കെ പറിച്ചിട്ട് അത് പോകുന്ന പോലെ തന്നെ നമ്മളതിൻ്റെ കൂടെ ഒന്നിച്ച് ഓടുകയും നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വെള്ളത്തിൽ വീണിട്ടുണ്ട്, ബാഗടക്കം വെള്ളത്തിൽ വീണിട്ടുണ്ട്. അങ്ങനെ കുറേ ഓർമ്മകൾ തരുന്ന ഒരു തോടാണിത് കേട്ടോ. അങ്ങനെ നമ്മൾ ഞണ്ടൊക്കെ പിടിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ 8 ഞണ്ട് കിട്ടി. അപ്പോൾ 8 വലിയ ഞണ്ടൊക്കെ കിട്ടി. ഇനി നമുക്കിത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം, എന്നിട്ട് കറി വെക്കാം കേട്ടോ. അപ്പം നമ്മളിത് നന്നായിട്ട് കട്ട് ചെയ്തു, വാഷ് ചെയ്ത് ക്ലീനാക്കി എടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെ ഉപ്പ് ചേർക്കാം, പിന്നെ മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഓരോരോ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂടിയും കുറച്ചൊക്കെ ഇടുക. അപ്പം ഞാൻ അത്യാവശ്യം കുരുമുളക് ചേർക്കുന്നതുകൊണ്ട് മുളക് പൊടി കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് ചട്ടി ചൂടാവുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്തിട്ട് നമ്മുടെ സവാളയും തക്കാളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി, പിന്നെ നമുക്ക് ഇതിന് ഗരം മസാല, മല്ലിപ്പൊടി എന്നിവയൊക്കെ മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. പിന്നെ അതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നന്നായിട്ട് നമ്മുടെ ഞണ്ട് വരണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറ്റൽമുളകും തേങ്ങാക്കൊത്തും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഞണ്ട് കിട്ടിയാൽ ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.